പിന്നെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം എന്താ? സ്വർണപ്പാളിയുടെ വിഷയമാണ്. സത്യസന്ധമായ അന്വേഷണം നടന്നു. കുറ്റക്കാർ ഏത് ഉന്നതന്മാരായാലും പ്രത്യേക അന്വേഷണ സംഘം തെളിവുകളും വസ്തുതകളും നോക്കിയിട്ട് കേസിൽ പ്രതിയായി അറസ്റ്റ് ചെയ്തു. ഇത് വന്നപ്പോൾ സമീപകാലത്ത് ജനങ്ങൾ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? സ്ത്രീപീഡന കേസും സ്വർണപ്പാളി വിഷയവും ഒരു താരതമ്യം അർഹിക്കുന്നുണ്ട്. ഏത് രീതിയിൽ? പ്രതികളായി ഉണ്ടായിരുന്ന ആളുകളുടെ കാര്യത്തിൽ സ്ത്രീപീഡകന്മാരായ ഉന്നതന്മാർ ഇടതുപക്ഷ ഭരണകാലത്ത് ഒരാളെയും രക്ഷപ്പെടുത്തിയിട്ടില്ല. സ്ത്രീപക്ഷ നിലപാട് സ്വീകരിച്ചു. കേസിൽ പ്രതികളായവരെയെല്ലാം എന്താണോ തെളിവുകളും വസ്തുതകളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു. അങ്ങനെ നടപടികൾ സ്വീകരിച്ചു വന്നപ്പോൾ ഒരു കാര്യം എല്ലാവർക്കും ബോധ്യമായി, എൽ ഡി എഫ് സ്ത്രീപക്ഷത്താണ്. നേരത്തെ തന്നെ എൽ ഡി എഫ് സ്ത്രീപക്ഷത്താണ് അണിചേർന്നത്. നേരത്തെ കുടുംബശ്രീ ഇടതുപക്ഷ ഗവൺമെൻറ് സംഭാവനയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ അമ്പത് ശതമാനം വനിതാ സംവരണം ഇടതുപക്ഷ സംഭാവനയാണ്. ഇപ്പോൾ മുപ്പത്തി രണ്ട് ലക്ഷത്തോളം സ്ത്രീകൾക്ക് ഒരു സ്ത്രീ സുരക്ഷാ പദ്ധതി ഇടതുപക്ഷത്തിൻ്റെ സംഭാവനയാണ്. ഇപ്പൊ സ്ത്രീ പക്ഷത്താണ് ഇടതുപക്ഷം, സ്ത്രീ വിരുദ്ധ പക്ഷത്തല്ല. എന്താ നമ്മളിപ്പോൾ കാണുന്നത്? അടൂർ പ്രകാശും കെ പി സി സി പ്രസിഡന്റും പീഡകന്മാരെയും വേട്ടക്കാരെയും സംരക്ഷിക്കുകയാണ് നോക്കുന്നത്, സംരക്ഷിക്കാനാണ് നോക്കുന്നത്. അതിനെതിരായ വികാരം കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകരിൽ പോലും ഉണ്ട്. അതാണ് കോൺഗ്രസിലെ ചില നേതാക്കന്മാരെ കൊണ്ട് ഇവരുടെ പ്രതികരണം തെറ്റായിപ്പോയി എന്ന് പറയിപ്പിക്കാനിടയായത്. രാഹുലിനെ കുറിച്ച് നമ്മുടെ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന കോൺഗ്രസ്സുകാരടക്കമുള്ള പൊതുജനാഭിപ്രായം എന്താ? ബലാത്സംഗ കേസിൽ പ്രതിയാവുകയും നിർബന്ധ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന തെളിവുകളും വസ്തുതകളും പുറത്തു വന്നതോടെ രാഹുൽ ഒരു ലൈംഗിക കുറ്റവാളിയാണ്. ആ കുറ്റവാളിയെ K P C C president കഴിഞ്ഞ ദിവസം ന്യായീകരിക്കുകയാണ്. രണ്ടാമത്, തനിക്ക് കിട്ടിയ പരാതി അതിൻ്റെ പിന്നിൽ ലീഗൽ ബ്രെയിൻ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ബ്രെയിനാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഒരു പെൺകുട്ടിക്കുണ്ടായ അനുഭവത്തിൻ്റെ ബ്രെയിനാണ് അതിൻ്റെ പിന്നിലുണ്ടായത്. കോൺഗ്രസ് നേതാക്കളുടെ വീട്ടിലുള്ള പെൺകുട്ടികൾക്കാണ് ഈ അനുഭവം ഉണ്ടായെങ്കിലോ?
അവർ കോൺഗ്രസിൽ വിശ്വസിച്ച് പരാതി കൊടുത്ത് അത് പരിഹരിക്കുമെന്നാണ് അവർ കരുതുന്നതെങ്കിൽ തെറ്റിപ്പോയി. അപ്പം ആദ്യം ആ ബാംഗ്ലൂർ സ്വദേശിനി ശ്രമിച്ചത് കോൺഗ്രസിന് പരാതി കൊടുത്ത് നടപടി എടുക്കുമെന്നായിരുന്നു. പക്ഷെ കോൺഗ്രസ് ഒന്നും ചെയ്തില്ല. അത് ചെയ്യേണ്ടിയാൾ കെ പി സി സി പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടെന്താ? ഇത് ലീഗൽ ബ്രെയിനാണ് എന്നാണ്. ആദ്യം ഇങ്ങനെ ഒരു പരാതി കിട്ടിയോന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ? അത് നാഥനില്ലാ പരാതിയാണ് എന്നാണ്. ഇത് തെളിയിക്കുന്നത് സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് തന്നെയാണ്. അതേ നിലപാടിൻ്റെ ആവർത്തനമാണ് അടൂർ പ്രകാശിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. സർക്കാർ സിനിമാ നടി പീഡനക്കേസിൽ അപ്പീൽ നൽകുമെന്ന് പറഞ്ഞു. അപ്പീൽ നൽകുമെന്ന് സർക്കാർ പറഞ്ഞത് ശരിയായൊരു തീരുമാനമായിരുന്നു. മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും സിനിമാ നടിക്ക് പൂർണ്ണമായി നീതി കിട്ടിയില്ല എന്നാണ് മനസ്സിൽ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോടതിയിൽ നിന്ന് ഗൂഢാലോചന കുറ്റത്തിന് ഉത്തരവാദികളായവരെ ഒഴിവാക്കിയെങ്കിലും അതിൻ്റെ ഉയർന്ന കോടതിയിൽ ഒരു നിയമപരമായ പോരാട്ടം നടത്താൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചത് പുറത്തു വന്നപ്പോൾ പറയുകയാണ് സർക്കാരിന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അപ്പീലിന് പോകുന്നത്. ഇത് സ്ത്രീവിരുദ്ധ നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ ഭൂരിപക്ഷം വോട്ടർമാരായി വോട്ട് ചെയ്യാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ അതിശക്തമായി യു ഡി എഫിനെതിരാണ്. പോരാത്തതിന് കഴിഞ്ഞ ദിവസം തെക്കൻ ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശമനുസരിച്ച് പോളിംഗ് സ്റ്റേഷനിൽ ഹരിത തെരഞ്ഞെടുപ്പ് എന്ന പ്രഖ്യാപനം നടപ്പാക്കാൻ വേണ്ടി പോയപ്പോൾ ആ ഹരിതകർമ്മ സേനാ അംഗങ്ങളെയാണ് ഒരു കോൺഗ്രസിൻ്റെ നേതാവ് പരസ്യമായി വേശ്യയെന്ന് ആക്ഷേപിക്കുന്നത്. ആർക്കെങ്കിലും അത് അംഗീകരിക്കാൻ കഴിയും? മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയും. K P C C president ഒരു സ്ത്രീയിൽ നിന്ന് തനിക്ക് കിട്ടിയ പരാതിയെ വിശ്വാസത്തിലെടുത്ത് നടപടി സ്വീകരിക്കാതിരുന്നതിനെ തുടർന്ന് ഒരു പ്രതികരണം നടത്തുമ്പോൾ ലീഗൽ ബ്രെയിനാണെന്നും അത് തട്ടിക്കൂട്ടിയുണ്ടാക്കിയ പരാതിയാണെന്നും മറ്റും പറയുമ്പോൾ പിന്നെ അനുയായി ഹരിതകർമ്മ സേനാ അംഗങ്ങളെ മോശം പരാമർശത്തിലൂടെ വിളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു പൊതുസമീപനമാണ് സ്ത്രീകളെ അപമാനിക്കുന്നവരെ സംരക്ഷിക്കുക, ലൈംഗിക കുറ്റവാളികളോടൊപ്പം ചേരുക എന്നത്. അതിനെതിരായ വിധിയെഴുത്തുകൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്.